നമസ്കാരം. ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടമായ വയനാടിന് കൈത്താങ്ങാകാനുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണയറിയിച്ച് മലയാള സിനിമാ മേഖലയും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായമെത്തിക്കാനായി DYFI ആരംഭിച്ച കളക്ഷൻ സെന്ററിലെ സജീവ പ്രവർത്തനത്തിൽ നടി നിഖില വിമൽ പങ്കാളിയായി. നേരത്തെ മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, ടോവിനോ തോമസ്, ബേസിൽ ജോസ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ താരങ്ങളും വയനാടിന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരുന്നു. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കണമെന്ന് മമ്മൂട്ടിയും മോഹൻലാലും ആവശ്യപ്പെട്ടു. ജില്ലാ ഭരണകൂടം പുറത്തുവിട്ട കൺട്രോൾ റൂം നമ്പറുകളും താരങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. താരസംഘടനയായ അമ്മയും ഈ വിവരങ്ങൾ പങ്കിടുന്നുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടോവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം അപ്ഡേറ്റ് മാറ്റിവെച്ചിരിക്കുകയാണിപ്പോൾ. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേരുന്നതായി ഉണ്ണി മുകുന്ദൻ അറിയിച്ചു. കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ട സഹായമൊരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ദുരന്തത്തെ നേരിടാൻ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കുക. മഞ്ജു വാര്യർ ചിത്രം ഫൂട്ടേജിന്റെ റിലീസ് ദുരന്ത പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുറപ്പെടുവിച്ച മിക്ക അറിയിപ്പുകളും താരം തന്റെ പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്നു രാവിലെ 7 മണി മുതൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. 150 സൈനികരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ ജാതിമത ഭേദമന്യേ സർവ്വ മനുഷ്യരും വയനാടിനായി കൈകോർക്കുകയാണ്. കൂടുതൽ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രദ്ധിക്കുക. Thank.